ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് വൈകിട്ട് പോകുവാണ്. അപ്പോൾ അവിടെ ക്ഷേത്രത്തിലെ കാഴ്ചകളും എനിക്കവിടെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ മതിൽക്കെട്ട് കാണുമ്പം തന്നെ കണ്ണൂരുകാർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഇതേത് ക്ഷേത്രമാണ് എന്നല്ലേ. പയ്യന്നൂർ പെരുമാളിൻ്റെ ക്ഷേത്രമാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമുക്ക് പോകാം. അപ്പം ഞാൻ ഉള്ളിലേക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാമോന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പുറമേ നിന്നെടുത്ത കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ മെയിൻ എൻട്രൻസിൽ തന്നെ ഓം സുബ്രഹ്മണ്യായ നമഃ എന്ന് ലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലേ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇത് അവിടെ എലഞ്ഞിത്തറയാണ്. അതേപോലെ തന്നെ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. പയ്യൻ്റെ ഊര് എന്ന അർത്ഥത്തിലാണ് നഗരത്തിന് പയ്യന്നൂർ എന്ന പേര് വന്നത് എന്നും സുബ്രഹ്മണ്യൻ്റെ ആറടി വലിപ്പത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ്, ഒരു ബാലക രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ നടത്തിയതെന്നും പറയുന്നു. അതുകൊണ്ടാണ്, ബാലകനായതുകൊണ്ടാണ് പയ്യൻ്റെ പയ്യൻ അഥവാ പയ്യൻ്റെ ഊര് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് തണ്ണീരമൃതാണ്. അപ്പോൾ മോൻ്റെ പേരിലൊരു തണ്ണീരമൃത് കഴിപ്പിക്കാനുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഇവിടെ കൊടിമരമോ അങ്ങനെയൊന്നും ഈ ക്ഷേത്രത്തിൽ ഇല്ല. പിന്നെ ആരാധനാ മഹോത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്. അപ്പം ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുത് കഴിഞ്ഞ് പുറത്ത് നടപ്പന്തൽ വഴി നടന്ന് പ്രദക്ഷിണം വെക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ഫീലാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. നല്ലൊരു പച്ചപ്പും നല്ലൊരു എന്താ പറയണ്ടേ, മനസ്സിനൊരു നല്ലൊരിത്. അപ്പം തൂക്കുവിളക്കൊക്കെ തൂക്കിയിട്ടിട്ട് നിറച്ചിങ്ങനെ അപ്പോൾ ഈ പ്രദക്ഷിണ വഴിയെ പ്രദക്ഷിണം വെച്ച് പോകുമ്പം അവിടെ തന്നെ ശാസ്താവും ഗണപതിയുടെയും ഒരു ഇതുണ്ട്. അവിടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തേക്ക് വരികയാണ് ചെയ്തത്. അപ്പം ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വലിയൊരു ക്ഷേത്ര ചിറയുണ്ട്, നല്ല വലു വലിയതാണ്. അപ്പോൾ അവിടെ ക്ഷേത്ര ചിറയിലേക്ക് പോകാം നമുക്ക്. ഇവിടെ ക്ഷേത്ര ചിറയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പടവുകൾ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് മീനുകൾ നമ്മളെ ഇങ്ങനെ അടുത്തേക്ക്, നമ്മുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് മീനുകളിങ്ങനെ വരുന്നുണ്ടാകും. അപ്പോൾ അവിടെ വരുന്നവരെല്ലാം മീനുകൾക്ക് ഇങ്ങനെ മലര അങ്ങനെയുള്ളതൊക്കെ ഫുഡ് കഴിക്കാൻ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു മീനുകളെല്ലാം നമ്മുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ ഇങ്ങ് സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഇതൊന്നും മീനിനൊന്നും ഫുഡ് കൊടുക്കാൻ പാടില്ല അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും എല്ലാവരും കൊടുക്കുന്ന കാണാം. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാ മീനുകളും ഇങ്ങനെ ആളുകൾ വരുന്ന അതിനനുസരിച്ച് ആളുകൾ എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നത്.
ഇത്രയൊക്കെയേ ഉള്ളൂ. എനിക്കറിയാവുന്ന ചെറിയ അറിവുകളാണ്, ഒരുപാട് അറിവുകളൊന്നും എനിക്ക് അറിയത്തില്ല. എന്നാലും എൻ്റെ ചെറിയ അറിവുകൾ നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓം ശ്രീ.